ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞങ്ങൾ ഫിഷിങ്ങിന് പോകാനായിട്ട് എങ്ങനെ റെഡി ആവാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ പ്രദീപ് മച്ചാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എവിടെയെങ്കിലും നമുക്ക് ഫിഷിങ്ങിന് പോകണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, നേരെ വിട്ട് പോരെന്ന് പറഞ്ഞു. അങ്ങനെ പ്രദീപ് മച്ചാൻ വന്നിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് വേറൊരു കോള് വന്ന്, നമ്മുടെ സുബിൻ ബ്രോ, നമ്മുടെ കസിൻ ബ്രദറാണ്. അപ്പോൾ ബ്രദർ അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ ഫിഷിങ്ങിന് അടിപൊളി സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഏരിയയിലായിട്ട് നല്ലോണം മീൻ പൊങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നു, മീൻ നല്ല അടുത്തേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ക്രോസ് ബോ കൊണ്ടുവരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്രോസ് ബോയും സ്ലിംഗ് ഷൂട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ
ഓക്കെ.
മച്ചാൻ, മറ്റേ നമ്മൾ വന്നപ്പോൾ ആദ്യത്തെ ഷൂട്ട് നമുക്ക് കിട്ടിയില്ല. കാരണം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ പാത്രം കഴുകാനായിട്ട് രണ്ടുമൂന്ന് ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പം അവർ പാത്രം കഴുകുന്ന അനക്കം കണ്ട് ഉണ്ടായിരുന്ന മീൻ മൊത്തത്തിൽ അങ്ങനെ മാറി നിന്നു. അപ്പം ഞാൻ ജസ്റ്റ് നോക്കി നിൽക്കുന്ന സമയത്ത് ഒരെണ്ണത്തിനെ കണ്ടത് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത കാരണം പ്രദീപ് മച്ചാൻ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കുഞ്ഞതോ
അധികം ടൈം എടുത്തില്ല, പതക്കെ നമ്പർ തന്നെ കൊടുത്തു. താന്ന് പോണേക്കുമ്പോൾ കൊടുത്തത് പരിപാടി. ഇതേ ഫസ്റ്റ് മീൻ നമ്മുടെ
അപ്പളത്തിന്
അടിപൊളി. ഞാൻ നമ്മുടെ സുബിൻ മച്ചാൻ വിളിച്ചിട്ടാണ് നമ്മളെ സ്പോട്ടിലേക്ക് വന്നത്. സുബിൻ ഇവിടെ രാവിലെ തൊട്ട് നോക്കിയിരിക്കണ മീനെ. അതൊക്കെ ഫസ്റ്റ് മീൻ. നമ്മൾ ഫിഷിങ് ചെയ്യാനായിട്ട് ടൂൾസൊക്കെ ഇട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ആ ചേച്ചിമാർ പറഞ്ഞായിരുന്നു, നിങ്ങൾ മീൻ പിടിച്ചു, നിങ്ങൾ മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാത്രം കഴുകിക്കോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ പണി നിങ്ങൾ തീർത്തു, നിങ്ങൾ പാത്രം കഴുകി കഴിഞ്ഞ് മീൻ വരും, അത് കഴിയുമ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അബദ്ധമായിപ്പോയി. കാരണം അവർ പാത്രം കഴുകി കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മീൻ അവിടെ ഒരെണ്ണം പോലും പിന്നെ കണ്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേറെ സ്പോട്ടിലിട്ട് മാറുകയാണ് ചെയ്തത് ഞങ്ങൾ. അപ്പോൾ ആ സ്പോട്ടിൽ നമുക്കുള്ള മീൻ പിടുത്തം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉണ്ട്.
കൊണ്ടല്ലാടി.
കൊണ്ട്.
ആ കൊണ്ടല്ലോ. ചെറുതിനിട്ടാണ് കേട്ടോ വലുതിനെ അടിച്ചത്.
ഇനി മാമൻ ഇനി ഓറഞ്ചില്ല എന്നാലേ
ചെറുതിനിട്ടാ അടി കൊണ്ടത്.
എന്റെ വയറാണ്
രണ്ടാമത്തത്
സഞ്ചിക്കുള്ള
സഞ്ചി സഞ്ചി എടുത്തു. രണ്ടാമത്തത്
സഞ്ചിയോടെ.
ഞാൻ ആ ഡീപ്പിലേക്ക് താന്നിന്നവനാണ് അടിച്ചത്.
കിട്ടിയല്ലേ?
അത് ഞാൻ പറഞ്ഞില്ല, ഇത് കിട്ടില്ലെങ്കിൽ സ്ലിംഗ് ഷോട്ട് അടിക്കാന്ന് പറഞ്ഞു. എന്നെ നാണം കെടുത്താൻ വേണ്ടി ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് കിട്ടിയത്. അടിപൊളി ഒരെണ്ണം കിട്ടി. തിലോപ്പിയാണ് കേട്ടോ. നമ്മൾ കരിമീനെ കുറെ അടിച്ചിട്ട് നല്ല ഡീപ്പ് വാട്ടറാണ്. ഇപ്പൊ അടിച്ച ഡാട്ട് ഞാൻ കാണിച്ചത് നമ്മുടെ നോർമൽ ഡാട്ടിന്റെ ഫ്രണ്ടിൽ ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഡാട്ടിന്റെ ഹെഡ് ഇട്ടിട്ട് അടിച്ചാട്ടാ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല, ഇത് പൊങ്ങനെ നിന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ കരിമീത്തിനെ അടിക്കാൻ വേണ്ടി ഡീപ്പ് അടിക്കാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. പക്ഷേ ഇവിടെ അരികോട് ചേർന്ന് നിൽക്കണം കലിങ്കിന്റെ, അത് കാരണം നമുക്ക് അടിക്കാനൊരു മടി. ഓക്കെ, നമുക്ക് ഗ്രിപ്പർ എടുത്ത് ഗ്രിപ്പറിലിടാട്ടെ. ഞാൻ കലിങ്കണ്ട, കലിങ്കിന് പൊത്തി നിൽക്കുക ഓടിക്കളഞ്ഞ വടക്കോട്ട് പോകുന്നത്. ആ ഉണ്ട്.
ഉണ്ടല്ലോ. അവിടേക്ക് ഇന്നലത്തെ പോലെ കയറിപ്പോലെ.
പൊളി സാധനം, പൊളി സാധനം, വേണ്ടാ സാധനമാണ് മോനെ. കലക്കി കിണ്ണം കാച്ച കരിമീൻ. പായലിന്റെ അടിയിലേക്ക് വലിച്ചിട്ട് ഓടിക്കണം. പായൽ കുറേ തിങ്ങി കെട്ടിയിട്ടുണ്ട്. അടിപൊളി കരിമീൻ, ഒന്നും പറയാനില്ല. പൊളി സാധനം, പൊളി സാധനം. ഒരു 200 ഗ്രാം സൈസ് വരുന്ന അടിപൊളി സാധനം കേട്ടോ. ഹായ്. അപ്പൊ ഇവനെ നമുക്ക് അഴിച്ച്, അയ്യോ ചുരുണ്ട് ചുരുണ്ട് ആവാൻ ഹെവി സാധനം കേട്ടോ. ഇവിടെ നിന്നാൽ ഇവിടെയാണ് കൂടുതൽ സാധനം എന്ന് തോന്നുന്നത്. നമ്മൾ കലിങ്ങിന്റെ അരിയിൽ ആ കിട്ടി കിട്ടി കരിമീൻ. അപ്പൊ ഇവനെ അഴിച്ചു വിടാം നമുക്ക്. എന്നിട്ട് അടുത്ത് നോക്കാം കേട്ടോ. കരിമീനാണ് കരിമീൻ.
ഞാൻ ചോദിച്ചു
ദേ
ആ തിലോപ്പിനെ കിട്ടി. അത് ക്രോസ് ബോൾ അടിച്ച്, ക്രോസ് ബോ ഒതുക്കി വെച്ച്.
ഇട്ടോ താനിട്ടോ.
ക്രോസ് ബോൾ ഒരെണ്ണം പിടിക്കണമെന്ന് പറഞ്ഞാൽ ക്രോസ് ബോൾ അടിച്ചത്.
കറക്റ്റ് ആയിരുന്നല്ലോ.
അത് അടി കൊണ്ടല്ലോ, വലിച്ചിട്ടാണല്ലോ ഓടണത്. കണ്ട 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 കണ്ട, അതുണ്ട് ഉണ്ട്.
ഉണ്ടോ?
അതോ ഏറ്റവും അടിയിൽ അണ്ടർ വാട്ടർ ചെന്നു. ഇനി രക്ഷയില്ല, ഇനി രക്ഷയില്ല. അത് നല്ല ലോങ്ങ വലിച്ച് ഇവിടം വരെ എത്താൻ കുറച്ച് ടൈം. ഇത് വലുതാണ്, നല്ല പിടുത്തം പിടിക്കണ്ടല്ലോ. അത്യാവശ്യം സൈസായിരുന്നു തോന്നല്ലേ.
നല്ല കണ്ടപ്പോ ചെറുതാണെന്ന് തോന്നുന്നു.
ഇത് ഞാൻ വെള്ള കളറ് കണ്ട് അധികം സൈസായിട്ട് എനിക്ക് തോന്നില്ല. ഒരു കാ കിലോത്തിന് മേലെ ഒക്കെ എനിക്ക് തോന്നി. പക്ഷെ നല്ല പിടുത്തം പിടിക്കണുണ്ട്. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ അതിനകത്തോട്ട് ഓടിക്കാറുണ്ട്. അരികിൽ വന്നപ്പോ ആ സൈസ് തന്നെ ഉള്ളു. പിടുത്തം പിടിച്ചെന്ന് മാത്രമുള്ള കാക്കിലോ സൈസിന്റെ ഇച്ചിരി കൂടെ മേലെ ഒരു അര കിലോ എടുത്ത് കാണുള്ളൂ. അത് തന്നെ സാധനം. ഗ്രിപ്പർ കയ്യിലില്ലല്ലേ?
ഗ്രിപ്പർ ബാഗിലിട്ടിട്ടുണ്ട്.
ആ ഓക്കെ. കുറേ നേരം കഷ്ടപ്പെട്ടിട്ട് 2-3 പിലോപ്പി, 2 പിലോപ്പി, ഒരു കരിമീൻ, പിന്നെന്താ കിട്ടി രണ്ടെണ്ണം ക്രോസ് ബോയിൽ അടിച്ചല്ലേ.
ആ.
അപ്പം നാല് പിലോപ്പി ആയി മൊത്തം. മൂന്നെണ്ണം ക്രോസ് ബോയിൽ അടിച്ചു. അവിടെ നിന്ന് രണ്ടെണ്ണം ഇവിടെ വന്നിട്ട് വരണം. സ്ലിംഗ് ഷോട്ടിൽ ആകെ ഒരു കരിമീനും ഒരു ഇത് മാത്രമല്ലേ കിട്ടിയുള്ളൂ.
ആ ആ ശരി. ആ.
മീൻ നല്ല ലോങ്ങിലാണ്, പോരാത്തതിന് നല്ല ഡീപ്പുമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടൈം എടുക്കാൻ കണ്ടത്. മച്ചന്മാരെ, നമ്മൾ ഫിഷിങ്ങിന് വന്ന സ്പോട്ടിൽ കൂട്ടമായിട്ട് മീൻ കിടന്നിട്ട് മെന്തി കളിക്കുന്നതാണ്. പക്ഷേ ഇത് നോക്കുമ്പോൾ എന്ത് മീനാണെന്ന് നമുക്ക് മനസ്സിലാവില്ല വീഡിയോയിലൂടെ. പക്ഷേ ഇത് നന്ദൻ എന്ന് പറയുന്ന തരം മീനാണ് ഈ കിടന്ന് കളിക്കുന്നത്. ഇത് കൂട്ടമായിട്ട് ഇങ്ങനെ പൊങ്ങി നടക്കുവാണ്. കുറച്ചു നേരം ഞങ്ങളിങ്ങനെ നോക്കി നിന്നപ്പോൾ താഴെ കൂടെ വന്നിട്ട് ഇതിനെ ചെറിയ ചെമ്പല്ലിയും കുഞ്ഞുങ്ങളും വന്ന് ഇതിനെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ വേറെ സ്പോട്ടിലോട്ട് ഞങ്ങൾ മാറുകയാണ് ചെയ്തത്. നല്ല ലോങ്ങാണ് വന്നത്, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. റിട്ടേൺ പോയി വന്നു.
കൊണ്ടല്ലോ.
കുഞ്ഞാ കാമോ കാമോ, അത് അടികൊണ്ട് കിടന്നത് മയങ്ങി.
കണ്ടോ കണ്ടോ.
മാമ ഷോട്ട് താ, അടിക്കട്ടെ.
ആ പിടി.
പിലോപ്പാണ് പിലോപ്പ്. അത് ഒരു പോവാന്നറിയാൻ പറ്റില്ല, സൈഡിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞോ?
അത് ഇങ്ങോട്ട് വന്നിട്ട് നിൽക്കാനോ അങ്ങോട്ട് തന്നെ പോയിക്കളഞ്ഞ.
റെഡാണോ?
നേരത്തെ നല്ല അപകടം പറ്റിയേക്കുന്ന എന്റെ മേലെ പൊട്ടിയിട്ടുണ്ടല്ലോ. ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ഇത് കണ്ടോ, അത് അടികൊണ്ട് തന്നെയാണ് കളറ്.
റെഡാണ്.
ഇത് കണ്ടോ,
അപകടോടെ.
അപകടമാണ്.
അതാ കളറ്. ഞാൻ അവിടെ നിന്നപ്പോ റെഡ് കളർ ഞാൻ കണ്ടപ്പോ ഞാൻ
അപകടമാണ് ആ കുത്തിയിരിക്കണ എന്റെ മേത്ത്.
അപകടമാണ് ഈ കുത്തിയിരിക്കണ സാധനമാണ് അപകടം. അതിന്റെ ആടാ ഇപ്പുറത്ത് വന്നിട്ടുണ്ടാ. മച്ചാൻ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഷിങ് കഴിഞ്ഞ് ഫുള്ളായിട്ട് മീനെ കാണിക്കാൻ പറ്റിയില്ല. കാരണം സുബി മച്ചാൻ നമുക്ക് വേണ്ടി ഫുഡും കാര്യങ്ങളും ഓഫീസിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കാൻ പോണ സമയത്ത് കിട്ടിയ മീനെല്ലാം സുബി മച്ചാൻ സഞ്ജീവായിട്ട് നേരെ പോയായിരുന്നു. അതുകൊണ്ട് നമ്മൾ സൈൻ ഔട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മീനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ശുഭദിനം നേർന്നുകൊണ്ട് thank you for watching. Bye bye.